വൈദ്യുതി ചാർജ് വർധനവിന് പിന്നിൽ അഴിമതിയുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വൈദ്യുതി കരാർ റദ്ദാക്കി ഇരട്ടി തുകയിൽ വൈദ്യുതി വാങ്ങുന്നതാണ് ചാർജ് വർദ്ധിപ്പിക്കുവാൻ കാരണം. അദാനിയെ സഹായിക്കാനാണ് സർക്കാർ നീക്കം. രണ്ടായിരത്തി നാൽപ്പത് വരെ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ജനങ്ങൾക്ക് ലഭ്യമാകിയിരുന്ന കരാർ അട്ടിമറിച്ചതിന് പിന്നിൽ C P M ആണെന്നും ചെന്നിത്തല ആരോപിച്ചു.
ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അധിക ഭാരമാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ അധിക ഭാരമായി കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൊത്തം നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിന് ലഭ്യമാകുന്ന കരാറായിരുന്നു ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് ഒപ്പിട്ടത്. നിസ്സാര സാങ്കേതിക കാരണം പറഞ്ഞാണ് റെഗുലേറ്ററി കമ്മീഷൻ ഇത് റദ്ദാക്കിയത്. ഈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി കരാറ് ക്യാൻസൽ ചെയ്ത് ആരിൽ നിന്നാണ് ഈ വൈദ്യുതി വാങ്ങുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിലെ കള്ളക്കളി വ്യക്തമാക്കുന്നത്. അദാനിയാണ് ഏറ്റവും വലിയ ഉപ ഏറ്റവും ഗുണഭോക്താവ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.